Hi all, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബയോട്ടിൻ ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഈ ഒരു റെസിപ്പി അറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നമുക്കറിയാം, ബയോട്ടിൻ ലഡു നമ്മുടെ സ്കിന്നിനായാലും ഹെയറിനായാലും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് തരുന്ന ഒരു ലഡുവാണ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് വെറൈറ്റി കൈൻഡ്സ് ഓഫ് നട്ട്സാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള നട്ട്സ് വെച്ചിട്ട് തന്നെ നമുക്ക് വീട്ടിൽ നാച്ചുറലി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇത് നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ലഡുവാണ് കേട്ടോ. ദിവസേന ഒരെണ്ണം വെച്ച് ഒരു മാസം വരെ നമ്മൾ കഴിച്ചു നോക്കുമ്പോൾ നമുക്കൊരു വിസിബിൾ റിസൾട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ആദ്യം ഒരു പാൻ എടുക്കുക. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നട്ട്സ് ഓരോന്നായിട്ട് റോസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ വേണ്ടത്. ഒരു 20 ടു 30 സെക്കൻഡ് വരെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കത് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ആൽമണ്ട്, വാൾനട്ട്, കാഷ്യൂ, പിസ്ത, പംകിൻ സീഡ്, വെള്ള കളറുള്ള എള്ള്, അതുപോലെ തന്നെ ഡേറ്റ്സ്, ഇത്രയും നട്ട്സാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് എടുക്കാം. ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് വിട്ട് വരുമ്പോൾ നമുക്കിത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു മിക്സ് ഗ്രൈൻഡർ യൂസ് ചെയ്തിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോമിൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഡേറ്റ്സും സെപ്പറേറ്റ് ആയിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് ലഡൂസ് ആക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഇതിലേക്ക് യൂസ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ നെയ്യാണ് യൂസ് ചെയ്യുന്നത്. മിൽമയുടെ നെയ്യാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ യൂസ് ചെയ്യാം. ഞാനൊരു ടേബിൾ സ്പൂൺ വരെയാണ് യൂസ് ആക്കിയിട്ടുള്ളത്. ഫൈനലി നമ്മുടെ സൂപ്പർ ഫുഡ് ബയോട്ടിൻ ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അയൺ, കാൽസ്യം റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റമാണിത്. നമ്മുടെ വിശപ്പിനൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. ഇത് 1 to 2 വീക്സൊക്കെ നമുക്ക് പുറത്ത് വെച്ചിട്ട് തന്നെ ഇത് യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.